ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം അടുത്ത ആഴ്ചയിലെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്ര പറയുകയാണ്, മോളെ നിൻ്റെ അഡ്രസ്സ് പറ, ഞാൻ ഏതായാലും വീട്ടിൽ വന്ന് കാണാം. അപ്പോൾ ഫോൺ വിളിച്ചിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശീതൾ അയ്യോ പേടിച്ചിട്ട്, അയ്യോ വേണ്ടമ്മേ, ഇങ്ങോട്ട് വരണ്ടമ്മേ, ഞാൻ അമ്മയെ അങ്ങോട്ട് വന്ന് കണ്ടോളാം. അതെന്താ മോളെ, ഞാൻ അങ്ങോട്ട് വന്ന് കണ്ടാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് പ്രശ്നമൊന്നുമില്ലമ്മേ, ഞാൻ അമ്മയെ എന്തിനാ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്, ഞാനേതായാലും അമ്മയെ അങ്ങോട്ട് വന്ന് കണ്ടോളാം, അതാണ് നല്ലത്. എങ്കിലും മോൾ ഇങ്ങോട്ട് വാ, മോളെ കാണാൻ എനിക്ക് കൊതിയായത് കൊണ്ടല്ലേ എന്നും പറഞ്ഞ് അവിടെ ശരി സമ്മതമൊക്കെ മുള്ളിയുടെ ഫോൺ വെക്കുകയാണ്. പക്ഷെ അപ്പോഴും സുമിത്രയുടെ മനസ്സിൽ സംശയങ്ങൾ കുതിച്ചുയർന്നു കയറുകയാണ്. അപ്പോൾ സുമിത്രയാണെങ്കിൽ എന്താണ് മോളെന്നോട് അങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ അങ്ങോട്ട് വാ അങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ടാണല്ലോ ശീതള സംസാരിക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ അങ്ങോട്ട് അങ്ങോട്ട് ഞാൻ വന്ന് കണ്ടോളാം, ഇങ്ങോട്ട് വരണ്ട എന്നൊക്കെയാണ് ശീതള അവിടെ സം പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്ക് വല്ലാതെ ഡൗട്ട് തോന്നുകയാണ്. അങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം തന്നെ നമ്മുടെ രഞ്ജിത രഞ്ജിതയ്ക്കാണെങ്കിൽ അജ്ഞാതൻ ആരാണെന്ന് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. പൈസ കൊണ്ടുവരാൻ പറയുന്നു, പക്ഷേ പൈസ അന്ന് കൊണ്ട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും പൈസ മേടിക്കാൻ ആരും വന്നുമില്ല. അതിനുശേഷം വീണ്ടും അജ്ഞാതൻ വിളിക്കുകയാണ്. അജ്ഞാതൻ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. പക്ഷേ ഇതേ സമയം തന്നെ നമ്മുടെ ദീപുവിനിട്ട് നല്ല പടപടപടാന്ന് പറഞ്ഞ് അടി കിട്ടുകയാണ്. ആരുടെ കയ്യിൽ നിന്ന്? ഈ പരമശിവത്തിൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ പരമശിവത്തിൻ്റെ കയ്യിൽ നിന്ന് നല്ല അടി കിട്ടിയിട്ട് പരമശിവത്തിന് കുറച്ച് പൈസയൊക്കെ കൊടുക്കാനുണ്ട് ദീപു. അപ്പോൾ ദീപു അങ്ങനെ കൊടുക്കാതായി കഴിഞ്ഞപ്പോഴേക്കും, എടാ അറിയാലോ എൻ്റെ സ്വഭാവം, നിൻ്റെ വീട്ടിൽ കയറിയിട്ട് ചാട്ടിയും കാലവും എല്ലാം അടിച്ച് പുറത്താക്കാനായിട്ട് എനിക്കറിയാൻ പാടില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ഞാൻ ക്ഷമിച്ച് നിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് എൻ്റെ പൈസ തന്നില്ലെങ്കിൽ നീ വിവരം അറിയും എന്നും പറഞ്ഞുകൊണ്ട് പരമശിവ അങ്ങനെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞപ്പോഴേക്കും ദീപുവിനും ആകെ ടെൻഷൻ തോന്നുകയാണ്. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ദീപു അവിടെ വേറൊരു കളി കളിക്കുകയാണ്, ഈ രഞ്ജിതയുടെ ഭർത്താവിനെ വിളിച്ചിട്ട് പണം ആവശ്യപ്പെട്ട ഒരു രീതി. അപ്പോൾ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദീപു ആണോന്ന് പോലും ഇവർക്കൊരു സംശയമുണ്ട്. പക്ഷേ അവിടെ ദീപുവിന് ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്. അങ്ങനെ ഇരിക്കെ നമ്മുടെ സരസ്വതിയമ്മ, അപ്പം സരസ്വതിയമ്മയാണെങ്കിൽ ആകെ തെണ്ടി കുത്തുവാളെടുത്തൊരവസ്ഥയിലാണ്. എന്ത് ചെയ്യും, ഏത് വഴിക്ക് പോകും, ഇനി എന്താണ് അവസ്ഥ എന്നാലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ സുമിത്രയെ എവിടെ പോയി അന്വേഷിക്കാനാണ്? സുമിത്ര ജീവിച്ചിരിക്കുന്നുണ്ടോ? ഇത്രയും വർഷമായില്ലേ സുമിത്രയെ കണ്ടിട്ട് ഒരു ഇതുമില്ല. പക്ഷേ ഇനി ശ്രീനിലയത്തിലേക്ക് പോകാൻ പറ്റില്ലല്ലോ. കാരണം ശ്രീനിലയത്തിലേക്ക് സരസ്വതി അമ്മ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ വേറെ ആൾക്കാരാണ് താമസിക്കുന്നത്. അപ്പോൾ സരസ്വതി അമ്മ ശ്രീനിലയത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും വേറെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞ് ഇത് എൻ്റെ വീടാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ പരമശിവൻ സരസ്വതി അമ്മയൊക്കെ നല്ല പൊട്ടിത്തന്നെ കൊടുക്കുകയാണ്. നിങ്ങളുടെ വീടോ? ഇത് ഞാൻ മേടിച്ച വീടാണ്. നിങ്ങളുടെ മകനില്ലേ സിദ്ധാർത്ഥ്, സിദ്ധാർത്ഥ് എനിക്ക് തന്ന വീടാണ്, എനിക്ക് വിറ്റു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സരസ്വതിയമ്മ ആകെ ഞെട്ടിത്തരിച്ചൊരവസ്ഥയിൽ. കാരണം സരസ്വതിയമ്മ ഇപ്പോൾ ഭയങ്കര പാവമാണ്, ഒന്നുമില്ലാത്തൊരവസ്ഥ, കയ്യിലൊരു ഭാണ്ഡക്കെട്ട് മാത്രമേ ഉള്ളൂ.
പണ്ടത്തെ ഒരു ആഡംബരമില്ല നമ്മുടെ സരസ്വതി അമ്മക്ക്. അപ്പോൾ സരസ്വതി അമ്മയാണെങ്കിൽ ഇല്ല, നിങ്ങൾ പറയുന്ന മുഴുവനും കള്ളത്തരമാണ്, എൻ്റെ മകൻ ഈ ശ്രീനിലയം വിൽക്കില്ല, ഇതെൻ്റെ വീടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവകാശം പറയുകയാണ്. പക്ഷേ പരമശിവത്തിനാകെ കലി വരികയാണ്. പരമശിവമാണെങ്കിൽ സരസ്വതി അമ്മയെ ഉന്തി താഴെ ഇടുകയാണ്. അപ്പോൾ സരസ്വതി അമ്മ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ സരസ്വതി അമ്മ എങ്ങനെയെങ്കിലും സുമിത്രയെ കണ്ടെത്തണം. ഇനി സുമിത്രയെ കണ്ടെത്താൻ ഒരു വഴിയുള്ളത് ദീപുവിൻ്റെ വീട്. അപ്പോൾ ദീപുവിൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ് നമ്മുടെ സരസ്വതി അമ്മ. അങ്ങനെ സരസ്വതി അമ്മ നേരെ നേരെ ദീപുവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ദീപുവിൻ്റെ വീട്ടിലേക്ക് ചെന്ന് വിളിക്കുകയാണ്. അപ്പോൾ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചിത്ര ഇറങ്ങി വരുന്നു. അപ്പോൾ ചിത്ര ഇറങ്ങി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മ ആകെ കണ്ണീരൊലിപ്പിച്ച്. ചിത്രയ്ക്കാണെങ്കിലും ആകെ വിശ്വസിക്കാനും പറ്റുന്നില്ല. ദൈവം, ഇത് സരസ്വതി അമ്മയല്ലേ, സരസ്വതി അമ്മയെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ചിത്രേ, ഞാനാകെ വല്ലാത്തൊരവസ്ഥയിലാണ്, ഇത്ര നാളെ എവിടെയായിരുന്നു സരസ്വതി അമ്മ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സരസ്വതി അമ്മയാണെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആകെ ആരുമില്ലാത്തൊരവസ്ഥയിൽ എൻ്റെ മോളെന്നെ കൈവിട്ടു, എൻ്റെ മോൻ എവിടെയാണെന്ന് എനിക്കറിയില്ല, ശ്രീനിലയം എനിക്ക് നഷ്ടപ്പെട്ടു, സുമിത്രയെ എവിടെയാണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് തേടി വന്നത്, സുമിത്ര എവിടെയുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാവോ എന്ന് ചോദിക്കുകയാണ്. സുമിത്രയ്ക്ക് ഭേദമായോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിന്നെന്താ, സുമിത്രയുടെ സുമിത്രേച്ചിക്ക് ഇപ്പം യാതൊരു കുഴപ്പമില്ല, സുമിത്രേച്ചി നല്ല സന്തോഷമായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇത് കേട്ടാ സരസ്വതി നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഏ അപ്പം സുമിത്ര സുമിത്ര ഇവിടെ ഇല്ലേ? സുമിത്രേച്ചി ഇവിടെ ഇല്ല, സുമിത്രേച്ചി വാടക വീട്ടിലാണ് താമസിക്കുന്നത്. വാടക വീട്ടിലോ? അതെ, സുമിത്രേച്ചിക്കൊപ്പം പൂജയുണ്ട്. അപ്പോൾ ശീതളും പ്രതീഷും അനിരുദ്ധും അവരൊന്നും ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവരെവിടെയാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ല സരസ്വതി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ചിത്ര വിശേഷങ്ങളെല്ലാം ചോദിക്കുകയാണ്. അങ്ങനെ ചിത്ര ചായക്കിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ സരസ്വതി അമ്മയെ ഒരു വിധത്തിൽ ഇങ്ങനെ ആശ്വാസപ്പെടുത്തി ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഈ ദീപുവാണെങ്കിൽ പൈസ കൊടുക്കുക കൊടുക്കാന്ന് പറഞ്ഞിട്ട് പൈസ കൊടുത്തിട്ടില്ലല്ലോ പരമശിവത്തിന്. അപ്പോൾ പരശ പരമശിവവും ഗുണ്ടയും കൂടി നേരെ സ ഈ ദീപുവിൻ്റെ വീട്ടിലേക്ക് കയറി വരികയാണ്. പക്ഷെ അവിടെ ദീപു ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചിത്രണിൽ ആരാണ് എന്താണ് എന്നൊക്കെ ചോദിക്കുകയാണ്. ദേ അതെ, നിങ്ങളുടെ ഭർത്താവ് ഇവിടെ ഇല്ലേ? ഇല്ല. ദീപോട്ടൻ ഇവിടെ ഇല്ല. ഹാ, ദീപോട്ടൻ ഇല്ലല്ലേ, ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഞങ്ങളുടെ കയ്യിൽ പെട്ടാനായിരുന്നു. ഇത് കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ ആരാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മയുടെ കയറി ചെല്ലുകയാണ്. നിങ്ങൾ ഇവിടെയും കയറി വന്നിരിക്കുകയാണോ? എൻ്റെ വീട് നിങ്ങൾ തട്ടിയെടുത്തു, ഇതാണ് പരമശിവൻ മോളെ. ദേ മോൾ ഇതാണ് ശ്രീനിലയം തട്ടിയെടുത്ത്. ഓ, ഇതാണല്ലേ പരമശിവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിത്ര കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പോൾ സരസ്വതി അമ്മ അവിടെ ഭയങ്കരമായിട്ടും കയർത്ത് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മയെ ഉന്തിയിടുകയാണ്. സരസ്വതി അമ്മ ആ ഉന്തലിൻ്റെ ആഘാതത്തിൽ നേരെ ചെന്ന് വീണത് ചിത്രയുടെ കയ്യിലും. അപ്പോൾ ചിത്രയാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ അനാവശ്യങ്ങളാണ് ഈ കാണിക്കുന്നത്, ഒരു വീട്ടിലേക്ക് കയറി വന്നിട്ട് ഇങ്ങനെയാണോ? അപ്പോൾ ദീപു പണം മേടിച്ച കാര്യവും ഈ പരമശിവ അവിടെ അറിയിക്കുകയാണ്. ഇത് കേട്ട ചിത്രയ്ക്ക് ഒട്ടും വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. കാരണം ഒരു കടം പോലും മേടിച്ച് വീട്ടുകാര്യങ്ങൾ നട നടത്താത്ത ദീപോട്ടന് എത്ര ഇങ്ങനെ കടം വന്നു, എന്തിനാണ് ദീപോട്ടൻ ഈ പരമശിവത്തിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് ആലോചിച്ചിട്ട് ആകെ പേടി തോന്നുകയാണ് ഈ ചിത്രയ്ക്ക്. അപ്പോൾ പരമശിവൻ വീണ്ടും പറയുകയാണതേ, ദീപു വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാ അവനോട് ഞാനിവിടെ വന്ന കാര്യം പറഞ്ഞേര്, എത്രയും പെട്ടെന്ന് എൻ്റെ പൈസയും പലിശയും തന്നില്ലെങ്കിൽ ഹാ അവൻ വിവരം അറിയും എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ പറയണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ പരമശിവ അങ്ങോട്ട് പോവുകയാണ്. പരമശിവ അവിടെ പോയി കഴിഞ്ഞപ്പോഴേക്കും ചിത്രയിരുന്ന് ഭയങ്കര കരച്ചിൽ. മോളെ, ദീപു അപ്പോൾ ഇയാളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടുണ്ടോ? എൻ്റെ മോനും ഇയാൾക്ക് ശ്രീനിലയം വിറ്റെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല, അവൻ ഒരിക്കലും ശ്രീനിലയിൽ ആർക്കും വിൽക്കൂലല്ലോ എന്നും പറയുകയാണ് സരസ്വതി അമ്മ. അപ്പോൾ സരസ്വതി അമ്മ ചോദിക്കുകയാണ് സുമിത്രയുടെ വീട് എവിടെയാണെന്ന്. അങ്ങനെ ചിത്ര സുമിത്രയുടെ വീട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ സരസ്വതി അമ്മ, ശരി മോളെ, എനിക്ക് സുമിത്രയെ കാണണം, കണ്ടിട്ട് അവളോട് ഒരുപാട് ക്ഷമ ചോദിക്കണം, ഞാൻ അവളോട് ഒരുപാട് ദ്രോഹങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, അവളോട് എല്ലാത്തിനും മാപ്പ് പറയണം എന്നും പറഞ്ഞ് സരസ്വതി അമ്മ അവിടെ നിന്ന് ഇറങ്ങി നേരെ സുമിത്രയെ തേടി പോവുകയാണ്. അപ്പോൾ സുമിത്രയുടെ വീട്ടിൽ ചെന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. സുമിത്രയുടെ വീട്ടിൽ ചെന്ന് നിന്ന് സുമിത്രയെ വാതിക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. സുമിത്രയെ കണ്ട ഉടനെ തന്നെ സരസ്വതി അമ്മയ്ക്ക് വിശ്വസിക്കാനായിട്ട് പറ്റില്ല, പഴയ സുമിത്ര തന്നെയാണോ? കാരണം ഒരുപാട് മാറ്റം സംഭവിച്ചില്ല, മുടിയൊക്കെ നരച്ചു. അങ്ങനെ ആറ് വർഷത്തിന് ശേഷം വീണ്ടും കാണുകയല്ലേ സരസ്വതി അമ്മ സുമിത്രയെ. അപ്പോൾ സുമിത്രയാണോ എന്ന് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ സുമിത്രയെ ഇങ്ങനെ ഫുൾ അടിമുടി ഒന്ന് തൊട്ട് നോക്കുകയാണ് സരസ്വതി അമ്മ. അപ്പോൾ ഇത് കേട്ട സുമിത്രയാണെങ്കിൽ എന്താ വിശ്വസിക്കാൻ പറ്റുന്നില്ലേ, ഞാൻ തന്നെയാണ് സുമിത്ര, മരിച്ചിട്ടില്ല സുമിത്ര. അപ്പോൾ സരസ്വതി അമ്മ ഭയങ്കര കരച്ചിൽ, മോളെ എന്നും വിളിച്ചുകൊണ്ടാണ് സരസ്വതി അമ്മയുടെ കരച്ചിൽ. അപ്പോൾ സുമിത്രയ്ക്ക് സരസ്വതി അമ്മയെ അത്ര വലിയ ഇഷ്ടമൊന്നുമല്ലല്ലോ. അങ്ങനെ മോളെ സുമിത്രേ, ദേ എൻ്റെ അവസ്ഥ വല്ലാത്ത ദയനീയമാണെന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ തൻ്റെ സങ്കടങ്ങളെല്ലാം അവിടെ പറയുകയാണ്. അല്ല, അമ്മ അനാഥാശ്രമത്തിലായിരുന്നില്ലേ, അവിടെ നിന്ന് അമ്മ എങ്ങോട്ടാണ് പോയതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഉണ്ടായ കഥകളെല്ലാം സരസ്വതി അമ്മയുടെ സുമിത്രയോട് പറയുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോളെ, ഞാൻ ഒരുപാട് അനുഭവിച്ചു, ഞാൻ ഒരുപാട് ഞാൻ ചെയ്ത തെറ്റിനെല്ലാം ഒരുപാട് അനുഭവിച്ചു മോളെ. നിന്നെ കണ്ട് നിന്നോട് മാപ്പ് പറയണമെന്ന് മാത്രമേ എൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. അവസാനമായിട്ട് ഞാൻ മോളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മോളെ കാൽക്കൽ ഞാൻ വീണ് മാപ്പെല്ലാം പറഞ്ഞാണ്, പക്ഷേ അതൊന്നും കേൾക്കാനായിട്ട് മോൾ തയ്യാറായില്ല. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ എങ്ങനെ നിങ്ങളെ വിശ്വസിക്കും? നിങ്ങൾ ഇന്ന് മാപ്പ് പറയും, നാളെ ആ പഴയ സ്വഭാവം തന്നെ നിങ്ങൾ എടുക്കും. ഹാ, നിങ്ങളുടെ മകനെക്കുറിച്ച് വല്ല വിവരമുണ്ടോ? ഇല്ല മോളെ, എൻ്റെ മകനെക്കുറിച്ച് യാതൊരു വിവരമില്ല. അല്ല, അപ്പം നിങ്ങളുടെ മകളോ? അവളാണെങ്കിൽ എന്നെ ഏറ്റെടുക്കാൻ പോലും തയ്യാറാവുന്നില്ല, അവളെന്നെ കൈവിട്ട അവസ്ഥയിലാണെന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ കരഞ്ഞ് കരഞ്ഞ് ഓരോ കാര്യങ്ങളും പറയുകയാണ്. അങ്ങനെ അകത്തേക്ക് കയറി വന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര അകത്തേക്ക് ക്ഷണിച്ചിരുത്തി പല കാര്യങ്ങളിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സരസ്വതിയമ്മയുടെ ഒരവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്കത് സഹിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ സുമിത്ര അവിടെ നിന്നോളാനൊക്കെ പറയുകയാണ്. പക്ഷേ സരസ്വതിയമ്മ ഇനി എന്തായിരിക്കും തീരുമാനം എടുക്കാനായിട്ട് പോകുന്നത്? അങ്ങനെ ഇരിക്കും നമ്മുടെ ശീതള് സുമിത്രയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ സുമിത്രയുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര ഭയങ്കരമായിട്ട് സ്വീകരണം. അപ്പോൾ ഈ പ്രാവശ്യം വന്നു കഴിഞ്ഞപ്പോഴേക്കും ശീതൾ നല്ല രീതിയിൽ ഒരുങ്ങി നല്ല സുന്ദരിയായിട്ടൊക്കെ തന്നെയാണ് വന്നത്. പക്ഷെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സുമിത്ര ഈ ശീതളിൻ്റെ കയ്യിൽ ഒരു മുറിവ് പാട് കാണുകയാണ്. ഇത് കേട്ടാ ഇത് കണ്ട സുമിത്ര ഞെട്ടിത്തെറിച്ചിട്ട്, മോളെ ഇതെന്താ മോളെ, മോളുടെ കയ്യിൽ ഇതെന്ത് പറ്റി, മോളുടെ കയ്യിൽ മുറിവാണല്ലോ. അപ്പോൾ ശീതളിന് എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിൽ നിങ്ങൾ നിൽക്കുകയാണ്. അത് പിന്നെ അമ്മ എന്താ നിന്റെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ പഴയതുപോലെ അല്ല ശീതളെ, നിനക്ക് ആ കളിയോ ചിരിയോ സന്തോഷമൊന്നുമില്ല. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തട്ടാമുടിത്തരം പറയുക. പക്ഷേ നിനക്ക് എന്താ പറ്റിയത്, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, സച്ചിനെവിടെ, സച്ചിനായിട്ടാണ് എന്തെങ്കിലും പ്രശ്നം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് ഏയ് ഒന്നുമില്ലമ്മേ, ഇല്ല. അമ്മയോട് നീ ഒരു കാര്യവും മറച്ചു വെക്കാൻ പാടില്ല ശീതളെ, എന്താണെങ്കിലും നീ തുറന്നു പറഞ്ഞേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ആകെ പ്രശ്നവും. ഈ അമ്മയുടെ അവസ്ഥ നിനക്കൊരിക്കലും വരാനായിട്ട് പാടില്ല മോളെ. ഇത് കേട്ട ശീതൾ ഭയങ്കരേറെ കരച്ചിലാണ്. അമ്മ എന്ന് വിളിച്ചുകൊണ്ട്, എന്താ മോളെ, മോള് കാര്യം എന്താണെന്ന് വെച്ചാൽ തുറന്നു പറ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിനോട് സച്ചിനോട് ഞാനിവിടെ ഉള്ള കാര്യം പറഞ്ഞില്ലായിരുന്നു മോള്. സച്ചിൻ എന്താ എന്നെ കാണാൻ വരാതിരുന്നത്? അവന് എന്നെ ഭയങ്കര ഇഷ്ടമല്ലേ, ഞാൻ എവിടെയുണ്ടെങ്കിലും അവനവിടെ ഓടിയെത്തുന്നതല്ലേ, എന്നോട് നല്ല രീതിയിലല്ലേ അവൻ പെരുമാറുന്നത്. പിന്നെ എന്താണ് സംഭവിച്ചത്? നീയും സച്ചിനും കൂടി എന്താണ് എന്നെ കാണാൻ വരാതിരുന്നത്? നീയും സച്ചിനും കൂടി എന്നെ കാണാൻ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ സച്ചിനെക്കുറിച്ച് ഓരോ കാര്യങ്ങളും ചോദിക്കുമ്പോഴും നീ അതും ഇതും പറഞ്ഞുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്താ മോളെ, എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചെന്നൊക്കെ ചോദിക്കണം വിശദമായിട്ട്. അപ്പോൾ അവിടെ ശീതളിന് പല കാര്യങ്ങളും പറയാനായിട്ട് മടി. ഇനിയിപ്പോൾ സച്ചിൻ ഉപദ്രവകാരിയാണോ, അല്ലെങ്കിൽ സച്ചിൻ ശീതളെ വിട്ട് പോയോ, ശീതളിനും വേറൊരു വീട്ടിൽ ജോലിക്കാരിയാണോ, ജോലിക്ക് നിൽക്കുന്നത് കൊണ്ടാണോ, അവിടുത്തെ ആ ജോലിക്ക് നിൽക്കുമ്പോൾ അവിടുത്തെ ഉപദ്രവങ്ങളെല്ലാം സഹിക്കാനാവാതെയാണോ ശീതൾ മനസ്സിലിങ്ങനെ നീറി നീറിക്കൊണ്ടിരിക്കുന്നത്? അവരാണോ ശീതളെ ഒരുപാട് അടിച്ചതും ഉപദ്രവിച്ചതുമൊക്കെ ചെയ്തത്? പക്ഷെ അതൊന്നും പറയാനായിട്ട് നമ്മുടെ ശീതൾ തയ്യാറായില്ല. പക്ഷെ സുമിത്ര അതെല്ലാം കണ്ടെത്തും. സുമിത്ര ശീതളെ ഫോളോ ചെയ്യുക തന്നെ ചെയ്യും. അങ്ങനെ നമ്മുടെ പൂജയെ കാണിക്കണം. അപ്പോൾ പൂജയ്ക്കാണെങ്കിൽ ദീപങ്ങളെ ഭയങ്കരേറെ സംശയമാണല്ലോ. അപ്പോൾ ദീപങ്ങൾക്ക് ഈ ഈ രഞ്ജിതയായിട്ട് എന്താണ് ബന്ധം, അത് കണ്ടെത്താൻ വേണ്ടിയാണ് നമ്മുടെ പൂജ ഒരു വശത്ത് നടക്കുന്നത്. പിന്നീട് സരസ്വതി അമ്മയും, അപ്പോൾ സരസ്വതി അമ്മയും സുമിത്രയും കണ്ടുമുട്ടിയിരിക്കുകയാണ്. പിന്നെ സരസ്വതി അമ്മ പല സത്യങ്ങളും പറയും. എന്തിനു വേണ്ടിയാണ് അനാഥാലയത്തിൽ നിന്ന് അവിടെ നിന്ന് പുറത്തിറങ്ങിയത്? അനാഥാലയത്തിൽ വെച്ച് സരസ്വതി അമ്മ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചോ? അല്ലെങ്കിൽ സരസ്വതി അമ്മയുടെ സ്വഭാവം അതാണല്ലോ, ഒരു സ്ഥലത്തും അടങ്ങി നിൽക്കുകയില്ലല്ലോ. അവിടെ എന്തെങ്കിലും പ്രശ്നം കാണിച്ചപ്പോൾ അവിടെ നിന്നും അടിച്ച് പുറത്താക്കിയിട്ടുണ്ടോ? നേരെ മകളുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മകളും അവിടെ നിൽക്കാൻ അനുവദിച്ച് കാണില്ല. അങ്ങനെയായിരിക്കും സരസ്വതി അമ്മ ഒരു ഭിക്ഷക്കാരിയെ പോലെയാണ് സരസ്വതി അമ്മ ഈ പ്രാവശ്യം ആയിരിക്കുന്നത്. അങ്ങനെ സുമിത്ര ഇനി എക്കാലവും സരസ്വതി അമ്മ കൂടെ നിർത്തുമോ? ഇനി അടുത്തത് വരാനായിട്ട് പോകുന്നത് നമ്മുടെ സിദ്ധാർത്ഥ തന്നെയാണ്. അപ്പോൾ സിദ്ധാർത്ഥിൻ്റെ വരവിൽ ശരിക്കും കാര്യങ്ങളെല്ലാം ആടി ഉലയും. പിന്നെ നമ്മുടെ സുമിത്രയെ ട്രീറ്റ്മെൻറ്റിന് സഹായിച്ചതാരാണ്? ഇനി സിദ്ധാർത്ഥാണോ അല്ലെങ്കിൽ രോഹിത് ജീവിച്ചിരിക്കുന്നുണ്ടോ? ആ ഒരു രംഗം കൂടി കാണിക്കുന്നുണ്ട്. രോഹിത്തിന്റെ തലയൊക്കെ മൊട്ടയടിച്ചിട്ട് ആ ഒരു വരുന്ന രംഗങ്ങളും അതിനൊക്കെ എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ ഇനി വരാനായിട്ട് പോകുന്നതൊരു അടിപൊളി എപ്പിസോഡ് തന്നെയായിരിക്കും. അപ്പോൾ ശീതളിൻ്റെ ജീവിതകഥയും അതേപോലെ തന്നെ സരസ്വതി അമ്മയുടെ കാര്യങ്ങളും അങ്ങനെ പല കാര്യങ്ങളുമായിട്ടാണ് നമ്മുടെ ഈ കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി ഇടിവെട്ട് ട്വിസ്റ്റോട് കൂടി തന്നെ ഈ കഥ ഇനിയും ആരംഭിക്കുകയാണ്. അപ്പം എല്ലാവരും തുടർച്ചയായിട്ട് കാണണമെന്നും പറയുകയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.